കൊറിയൻ ലാംഗ്വേജിലെ മികച്ച മൂന്ന് കോമഡി മൂവീസ്. കൊറിയൻ സാമ്രാജ്യം സ്ഥാപിക്കാൻ വേണ്ടി ആദ്യമായി ചൈനയിലെ രാജാവ് രാജമുദ്രയും രാജനാമവും അവിടേക്ക് കൊടുത്തുവിടുകയാണ്. കപ്പലിലാണ് കൊടുത്തുവിടുന്നത്. അങ്ങനെ പോകുന്ന വഴിയിൽ കപ്പലിന് അപകടം ഉണ്ടാവുകയും അങ്ങനെ രാജമുദ്ര നഷ്ടപ്പെടുകയും ചെയ്യാണ്. ഈ നഷ്ടപ്പെട്ട രാജമുദ്ര കണ്ടുപിടിക്കാൻ വേണ്ടി പലരും നടത്തുന്ന ശ്രമങ്ങളെ പറ്റിയുള്ളൊരു കോമഡി മൂവിയാണ് രണ്ടായിരത്തി പതിനാലിൽ ഇറങ്ങിയ കൊറിയൻ മൂവിയായ thepirates എന്ന് പറയുന്നത്. വളരെ മികച്ചൊരു കോമഡി സിനിമയാണ്. ഇതിൽ കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. ഇത് കോമഡി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം മുതൽ അവസാനം വരെ നമുക്ക് നിർത്താതെ ചിരിച്ചുകൊണ്ടിരിക്കാൻ മാത്രമുള്ള കോമഡികളുണ്ട്. ഇതിലെ ഡയലോഗുകളൊക്കെ വേറെ ലെവലാണ്. പിന്നെ ഇതിന് എംസോണിൽ ആദ്യം ഒരു സബ് ടൈറ്റിലുണ്ടായിരുന്നു, കുറച്ച് തെറികളൊക്കെ ചേർത്തുള്ളൊരു സബ് ടൈറ്റിലായിരുന്നു, വേറെ ലെവലായിരുന്നു. അതിപ്പം മാറ്റി ഇപ്പം നോർമലായിട്ടുള്ളൊരു സബ് ടൈറ്റിലാണ്, എന്നാലും കുഴപ്പമില്ല. പക്ഷേ ആദ്യത്തെ ആ സമയത്ത് അത് കാണുമ്പോൾ വേറെ ലെവലായിരുന്നു. ആദ്യം മുതൽ അവസാനം വരെ നമുക്ക് ഫുൾ ഓൺ മൂഡിൽ കണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. എല്ലാം ഇതിനകത്തെ ഓരോ ക്യാരക്ടേഴ്സും ഭയങ്കര രസമായിട്ടാണ് അവരുടെ ഡയലോഗുകളെല്ലാം. നമുക്ക് ഭാഷ മനസ്സിലാകുന്നില്ലെങ്കിൽ പോലും സബ് ടൈറ്റിൽ വെച്ചാണ് ഞാൻ കണ്ടത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്. പിന്നെ ഇതിൽ കാട്ടുകള്ളന്മാരും പിന്നെ കടൽക്കൊള്ളക്കാരും ഇങ്ങനെ രണ്ട് ചേരിതിരിഞ്ഞാണ് അവർ രണ്ടുപേരും ഈ ഇത് വീണ്ടെടുക്കാൻ, രാജമുദ്ര വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നതും. പിന്നെ ഒരു തിമിംഗലത്തിൻ്റെ ഒരു സീനുകളൊക്കെ വരുന്നുണ്ട്. വളരെ സൂപ്പറായിട്ടുള്ളൊരു സിനിമ തന്നെയാണ്. നല്ലൊരു കോമഡി മൂവിയാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക, കണ്ടിട്ട് കമൻറ്റ് ചെയ്യുക. മയക്കുമരുന്ന് വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന അഞ്ച് ഡിറ്റക്റ്റീവ്സ് ഇവർ ഏറ്റെടുത്തിരിക്കുന്ന കേസുകളൊന്നും ഇതുവരെ കറക്റ്റായിട്ട് പോയിട്ടില്ല, എല്ലാം പാളുകയാണ് പതിവ്. അങ്ങനെ ഇരിക്കെ ഇവർക്കൊരു കേസ് വരികയാണ്. കുറച്ച് പേരെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട്, അവിടെ നടക്കുന്ന എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു കേസ് വരികയാണ്. അവരെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഒരു ടീമിനെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ ഇതിൻ്റെ ഓപ്പോസിറ്റുള്ള സ്ഥലത്തൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങുകയാണ്. അങ്ങനെ അതിനെ തുടർന്നുണ്ടാകുന്ന രസകരമായ സംഭവങ്ങളൊക്കെ ബേസ് ചെയ്തു പോകുന്ന സിനിമയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറങ്ങിയ എക്സ്ട്രീം ജോബ് എന്ന് പറയുന്ന കൊറിയൻ സിനിമ. നല്ല രസമാണ് ഈ സിനിമ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു എൻ്റർടൈൻമെൻറ്റ് മൂഡിൽ പോകുന്നൊരു സിനിമയാണ്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം, കണ്ടിട്ട് നോക്കാൻ പറ്റി. തൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ഫംഗ്ഷന് വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് കൂടിയതാണ് നായകനും നായകൻ്റെ ഫാമിലിയൊക്കെ ചേർന്ന്. അവിടെ ആഘോഷമെല്ലാം കഴിഞ്ഞിരിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് നഗരം മുഴുവൻ വിഷവാതകം പടർന്നിരിക്കുകയാണെന്ന്. അവർക്ക് രക്ഷപ്പെടണമെങ്കിൽ ഹെലികോപ്റ്റർ വഴിയേ രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. പക്ഷേ അവിടേക്ക് പോകണമെങ്കിൽ ഒരു ഇരുമ്പ് ഡോർ മാത്രമാണുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇവർക്ക് പുറത്ത് കടത്താൻ വേണ്ടി നടക്കുന്ന ശ്രമങ്ങളൊക്കെ ബേസ് ചെയ്യുന്നൊരു കോമഡി പടമാണ് എക്സിറ്റ് എന്ന് പറയുന്നത്. നല്ലൊരു കൊറിയൻ സിനിമയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറങ്ങിയാണ്. നല്ല രീതിയിൽ ചിരിച്ച് കണ്ടിരിക്കാവുന്നൊരു സിനിമയാണ്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക.